Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വ സിനിമ റിലീസായി. മണിക്കൂറുകളെ ആയിട്ടുള്ളൂ, ഇന്ന് രാവിലെയാണ് കേട്ടോ റിലീസായത്. ലാലേട്ടൻ്റെ ഒരു പടം ആദ്യമായിട്ടാണ് ഞാൻ റിലീസ് ഡേറ്റിൽ കാണുന്നത്. ലാലേട്ടൻ്റെ നല്ല റിലീസ് ഡേറ്റിൽ ഞാനൊരു പടം കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഒന്ന് രണ്ട് റിവ്യൂസൊക്കെ വന്ന് തുടങ്ങിയുള്ളൂ. കാരണം ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് റിലീസായതേ ഉള്ളൂ. ഇപ്പോൾ സമയം മൂന്ന് മണിയാവുന്നു. മൂന്ന് മണിയുടെ ഷോയ്ക്കാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് സിനിമയും കാര്യങ്ങളൊക്കെ എന്നൊക്കെ നമുക്ക് സിനിമയുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. കഥയൊന്നും പറയത്തില്ല കേട്ടോ, അതൊന്നും ആരും പേടിക്കണ്ട. അപ്പോൾ നമ്മൾ ഓണം റിലീസായിട്ട് ചിലപ്പം എക്സ്പെക്ട് ചെയ്യുന്നു തുടരും പോലെയൊക്കെ ഉള്ളൊരു ഫാമിലി മൂവി ആയിരിക്കും. കാരണം ലാലേട്ടൻ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടെന്നൊക്കെ പറയുമ്പോൾ ഒരു ഫാമിലി മൂവി ആയിരിക്കും. അല്ലാതെ അങ്ങനെ വലിയ വെടി പടക്കം അങ്ങനെയുള്ള പഴ ചോരക്കളിയൊന്നും ആയിരിക്കത്തില്ല. അങ്ങനെയുള്ള സിനിമ ഒന്നും എനിക്കിഷ്ടമല്ല. ഫാമിലി കോമഡി മൂവിയൊക്കെ ആണെങ്കിൽ അങ്ങനെയാണ് പ്രതീക്ഷിച്ച് പോകുന്നത്. അപ്പോൾ സിനിമ എങ്ങനെയുണ്ട് എന്താണെന്നൊക്കെ നമുക്ക് വഴിയെ കാണാം. ടാറ്റാ. ഓ എൻ്റെ ദൈവമേ, ഇതേണ്ടേ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് കേട്ടോ പോകുന്നത്.
വേണ്ട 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 വേണ്ട.
കാണിച്ചില്ലെന്ന് പരാതി. അപ്പൊ സമയം ഏകദേശം രണ്ടേ മുക്കാലായി, മൂന്ന് മണിക്കാണ്. നമുക്ക് ഇവിടുന്ന് വലിയ ദൂരമൊന്നുമില്ല, പത്ത് മിനിറ്റേ ഉള്ളൂ തിയേറ്ററിലേക്ക്. പിന്നെ ട്രാഫിക് നമുക്ക് വിശ്വസിക്കാൻ കൊള്ളില്ല. ഒന്നാമത് ഓണവും കൂടെ ആയതുകൊണ്ട് ഇത് മെയിൻ റോഡാണ്. അപ്പോൾ ഇവിടെ ഒന്നാമത് നമ്മുടെ നാഷണൽ ഹൈവേയുടെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് ഇവിടെ ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ വരും, അതേ ഉള്ളൂ. അങ്ങനെ നമുക്ക് ഹൈവേയിലോട്ട് കയറേണ്ട ആവശ്യമില്ല. ഹൈവേയുടെ തൊട്ട് മുമ്പെയാണ് തിയേറ്റർ, പാർത്ത തിയേറ്റർ, പാർത്ഥസാരഥി. അപ്പോൾ ഫുൾ എക്സൈറ്റ്മെന്റിലാണ് ലാലേട്ടൻ്റെ സിനിമ. നായിക ആരാന്നൊന്നും അറിഞ്ഞൂടാ, ട്രെയിലറിനകത്ത് അങ്ങനെ ഒന്നും കണ്ടില്ല. ലാലേട്ടനും പിന്നെ നമ്മുടെ അമൽ ഡേവിസില്ലേ, പുള്ളിയുടെ പേര് സംഗീതം എന്നാന്ന് തോന്നുന്നു, പുള്ളി ആണ് അതിനകത്ത് നമ്മൾ കണ്ടത്. അപ്പോൾ സിനിമ എങ്ങനെയുണ്ട്, എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ നമുക്ക് പുറകാലെ കാണാം. ഭൂ. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓണമായതുകൊണ്ട് തന്നെ നല്ല ഇത് ഈ സമയത്ത് ആയതുകൊണ്ടാണ് ഇത്രയൊക്കെ ഒരു ഇതാണ്. തിരക്കല്ല കേട്ടോ, കാറിലൊരു കാറ് കിടന്ന് കളിക്കുന്നതാണ്. നമ്മൾ വൈകിട്ടത്തെ ഷോയ്ക്ക് വേണ്ടിയിട്ട് ടിക്കറ്റ് നോക്കിയായിരുന്നു ആറ് മണിയുടെ. നമ്മൾ സാധാരണ ആറ് മണിയുടെ ഇതിനാണ് പോകുന്നത്. അപ്പം ഓക്കെ, ഇപ്പോൾ ടിക്കറ്റൊക്കെ ഓൾമോസ്റ്റ് ബാക്ക് സൈഡിൽ ബാക്ക് സീറ്റിലോട്ടുള്ളതൊക്കെ ഫില്ലായത്, പിന്നെ ഫ്രണ്ടിലോട്ടൊക്കെ ഉള്ളൂ. നമ്മൾ നല്ലൊരു സിനിമ കാണാൻ പോകുമ്പോൾ ഫ്രണ്ടിൽ പോയിരുന്ന് തലയിൽ തന്നെ പിടിച്ച് കാണുക എന്നൊക്കെ പറയുന്നത് ബുദ്ധിമുട്ടാണ്.
ഇങ്ങോട്ടൊന്ന് കാണിച്ച. ഞങ്ങൾ സ്ഥിരമായിട്ട് എടുക്കുന്ന സീറ്റ് ഇന്ന് ഫുള്ളായി പോയി. അപ്പോൾ
നമ്മളാണ് സ്ഥിരമായിട്ട് എടുക്കുന്ന ഒരു സീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ബാക്കിൽ ഈ ഒരു ഗ്യാപ്പ് വരത്തില്ലേ, ഫ്രണ്ടിൽ സീറ്റിലോട്ട് നടന്നു പോകുന്ന ആ ഒരു ഗ്യാപ്പ്, അതായത് നമ്മുടെ ഫ്രണ്ടിൽ സീറ്റ് വരത്തില്ല, അങ്ങനെയുള്ള സീറ്റാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു സീറ്റ് അങ്ങ് ഫില്ലായി പോയി. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് കിട്ടിയത് ഇന്ന് ഒരു ഈ ഇത് ഹൃദയപൂർവ്വം നമ്മുടെ ഫസ്റ്റ് ഡേ തന്നെ കാണണമെന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ സിനിമ എങ്ങനെ ഉണ്ടെന്ന് കണ്ടിട്ട് പറയാം. നമ്മൾ തിയേറ്ററിൻ്റെ മുന്നിലെത്തി ഗൈസ്. പക്ഷെ എന്ത് ചെയ്യാനാ, എത്തി എത്തിയില്ല എന്നുള്ളിടത്ത് വന്ന് ഭയങ്കര ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അതോ ആ ഫ്രണ്ടിൽ കാണുന്നതാണ് തിയേറ്റർ.
പെട്ടെന്നൊന്ന് പോ,
ഒരു രണ്ട് മൂന്ന് വണ്ടി കൂടെ പോയി കഴിഞ്ഞാൽ അതെ എങ്ങനെയാലും കയറി പറ്റിയേ.
ട്രാഫിക്കാണ്. സിനിമ തുടങ്ങുന്നതിന് മുന്നേ പോവാൻ
ഭയങ്കര സിനിമാ പ്രേമിയാണ് ഗൈസ്. ഇപ്പോഴല്ല, പണ്ട് മുതലേ ഇറങ്ങുന്ന എല്ലാ സിനിമകളും കണ്ടിരുന്ന ഒരാളാണ്. എനിക്കൊന്ന് ഗൾഫിൽ പോയ സമയത്തൊക്കെ ഉണ്ടാ ഒരു ഗ്യാപ്പ് വന്ന്. അയ്യോ നല്ല ആളുണ്ട്.
ഇവിടെ കൊണ്ട് കേട്ടോ.
അല്ല ഈ സമയത്ത് ഹൃദയ മൊത്തം ഫാമിലിയാ.
ഇതിന്റെ ബാക്കി ഇടാനാണോ പറഞ്ഞത്?
ആ കിടക്കുന്ന കാറിന്റെ ബാക്കിലിടാൻ പുള്ളി പറയുന്നു.
നേരെ കൊണ്ടിട്ടാ മതിയോ? നേരെ കൊണ്ടിട്ടാ അതിന്റെ ഫ്രണ്ട്.
ഇതിന്റെ ബാഗ്
ആ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കോ.
ഏതുവഴി കയറുന്നു? തമ്മിൽ കൊടുക്കാനാ ഇവിടെ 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 ഈ ആൾക്കാർ. അത് ഈ മൂന്ന് മണി സമയത്തുണ്ടെങ്കിൽ ലാലേട്ടൻ്റെ ഒരു റേഞ്ച്. ഇതിൻ്റെ ലാസ്റ്റ് പാർക്കിംഗ് ആണ് കേട്ടോ. അപ്പുറത്ത് ഫുള്ളായതിന് ശേഷമാണ് ഇവിടെ എപ്പോഴും വണ്ടിയൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഫുള്ളായതിനു ശേഷം നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം ഗൈസ്. കാരണം ഈ തള്ളിനകത്തോട്ട് കയറുന്നില്ല. നമ്മുടെ അടുത്ത ടിക്കറ്റ് സീറ്റിൽ എന്തായാലും വേറെ ആരും കയറിയിരിക്കത്തില്ല. പിന്നെ നമ്മൾ എന്തിനു തള്ളുന്നു? എല്ലാവരും കയറാതെ സിനിമ തുടങ്ങത്തുമില്ല.
ഇതിനകത്തൊക്കെ
അങ്ങനെ നമ്മൾ തിയേറ്ററിനകത്ത് കയറിയിരുന്നു. അത്യാവശ്യം ആളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏകദേശം ഫുള്ളാണെന്ന് തന്നെ പറയാം. അപ്പോൾ നമുക്ക് സിനിമ കാണാം. അങ്ങനെ ദേ നമ്മുടെ സിനിമ കഴിഞ്ഞു. അപ്പോൾ പുറത്തിറങ്ങിയിട്ട് ഇതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ പറയാവേ. റോഡ് ഫുള്ള് ബ്ലോക്കാ.
നമുക്ക് അങ്ങോട്ടല്ലേ പോണ്ടേ?
നാളെ ഞാൻ തോന്നി ഈ സിനിമയുടെ റിലീസ്. ഓടും കുതിര ചാടും കുതിര.
ആ നാളെ നാളെ.
ഫഹദിന്റെ കൂടെ ആരാ? കല്യാണിയാണോ?
അപ്പൊ നമ്മൾ സിനിമയൊക്കെ കണ്ടിട്ട് ഇറങ്ങി. ഒന്നും പറയാനില്ല, നല്ല അടിപൊളി കിടിലം പടം, ഒരു രക്ഷയില്ല. ആര് ആരഭിപ്രായം ചോദിച്ചാലും ധൈര്യമായിട്ട് പോയി കണ്ടോളാൻ പറയാം പറ്റുന്നൊരു സിനിമയാണ് കേട്ടോ. അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു ഫാമിലി, അതായത് ഓണം എന്താ ഓണം സിനിമ ഇൻഡസ്ട്രി തൂക്കാൻ പറ്റിയൊരു സിനിമ. ലാലേട്ടൻ നമ്മുടെ പഴയ ആ ഒരു എന്താ ഒരു കുടുംബനാഥനായ, അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത്, കുറേ നാളുകൾ വളരെ അപൂർവമായിട്ട് ലാലേട്ടൻ്റെ ഫാമിലി മൂവികളൊക്കെ ഇപ്പൊ വരാറുള്ളൂ. മറ്റേ ഇപ്പൊ സ്ഥിരം നമ്മുടെ ഈ എമ്പുരാനൊക്കെ പോലുള്ള അങ്ങനത്തെ, എനിക്ക് അത്രയുള്ള സിനിമകളൊക്കെ ഇഷ്ടമുള്ള ആളുകളായിരിക്കും. എനിക്ക് ഫേവറേറ്റ് ആയിട്ട് അങ്ങനെയുള്ള ഈ വെടിപ്പടം വെടിപ്പടം ഈ എന്തുവാ വെടിവെപ്പ് തീവെപ്പ് അങ്ങനെയുള്ള പടങ്ങളൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ഫാമിലി മൂവി, കോമഡി മൂവി, ഫാമിലിയും കോമഡിയും കൂടെ ഉള്ളൊരു മൂവിയാണ് കേട്ടോ. സംഗീതമായാലും നല്ല രീതിയിൽ ഒരു നസ്ലിൻ്റെ ഒക്കെ പോലെ ഇനി എന്താ പറയുക, സംഗീതം നല്ല അവസരങ്ങളൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൊരു സിനിമയാണ് കേട്ടോ. മീൻസ് ഇനി ഭാവിയിൽ സാധ്യതകളൊക്കെ കൂടുതൽ കിട്ടാൻ, കാരണം അതുപോലെ ഒരുപാട് നന്നായിട്ട് അഭിനയിക്കുമായിരുന്നു നേരത്തെയും. ഇപ്പൊ ഇതിൽ കുറേ അധികം ഇമോഷൻസ് ഒക്കെ ആയാലും കാര്യങ്ങളൊക്കെ ആയാലും കൂടുതൽ കൊണ്ടുവന്നിട്ടുണ്ട്. സിനിമ ഇഷ്ടപ്പെട്ടോ?
നല്ല ഫിലിമായിരുന്നു. നല്ല ഫാമിലി ആയിട്ട് പോയിരുന്ന് കാണാൻ പറ്റിയ ഫിലിമാണ്. പക്ഷേ വൺ ടൈം വാച്ചബിൾ മൂവിയാണ്. എന്നാലും കണ്ടു അല്ല കാണാൻ നല്ല കോമഡി.
ആ വൺ ടൈം നല്ല ആ നല്ല കോമഡിയാ.
ഫസ്റ്റ് ഹാഫ് നല്ല ഒരു ഹ്യൂമറായിരുന്നു.
സെക്കൻഡ് ഹാഫ് വരുമ്പോൾ നമ്മളൊരു ഇമോഷണൽ മൂവി, നമ്മൾ ആ ഒരു തുടരും ദൃശ്യം ആ ഒരു ലെവലൊന്നും അല്ല കേട്ടോ.
ആ ഇമോഷണൽ ഇമോഷണലും ഉണ്ട്.
അങ്ങനെ ആ അങ്ങനെയുള്ള എന്തോ ട്രാജഡികളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമുക്കൊരു കോമഡി ആയിട്ട് നമുക്ക് നല്ല എൻജോയ് ചെയ്ത് കാണാൻ ആ എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ ഒരു ഫാമിലി മൂവിയാ.
എൻജോയ് ചെയ്യാം, എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു ഒരു മോഹൻലാൽ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു.
ഫാമിലി ഉം ഫാമിലി പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം അതുപോലെയൊക്കെ വലിയ വൻ താരനിരകളെന്നൊന്നും പറയാനില്ല. ലാലേട്ടനും പിന്നെ സംഗീതമൊക്കെ ഉള്ള അങ്ങനെ നമ്മൾ കണ്ട് പിന്നെ പണ്ട് അതായത് കുറെ നാളായിട്ട് അഭിനയിക്കാതിരുന്ന ഒന്ന് രണ്ട് നടിമാരൊക്കെ വരുന്നുണ്ട്. പിന്നെ അഞ്ച് മിനിറ്റിൽ എൻ്റെ ഒരു ഫേവറേറ്റ് ആക്ടർ പറയുന്നില്ല കേട്ടോ, പറഞ്ഞു കഴിഞ്ഞാൽ അത് അതല്ല അതല്ല സസ്പെൻസ് പോവും.
അതെ അതെ, ക്ലൈമാക്സിൽ ഒരു
ഒരു അഞ്ച് മിനിറ്റത്തേക്ക് ഒരു കാമിയോ റോള് വരുന്നുണ്ട് ഒരാള്.
അതെ അതെ അതെ, ക്ലൈമാക്സിൽ ക്ലൈമാക്സിൽ ഒരാൾ വരുന്നുണ്ട്, ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാൾ.
ആ ക്ലൈമാക്സ് വേറൊരാള് വരുന്നുണ്ട്, ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാള് നമുക്ക് ക്ലൈമാക്സിൽ വരുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റിന്റെ ഒരു കോമഡി ഒരു ഇതായിട്ടൊരു കാമിയോ റോള് വരുന്നുണ്ട്. അതൊക്കെ നല്ല കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും സത്യൻ അന്തിക്കാട് വളരെ എഫേർട്ട് എടുത്ത് നല്ല രീതിയിൽ ആൾക്കാർക്ക് ഒരു ഓണം സമ്മാനം രീതിയിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സിനിമയാണ്, പോയി കാണാം, ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ ഹിന്ദി നടി പുതിയതാണെന്ന് തോന്നുന്നല്ലേ, ഹിന്ദി ആ നായികയായിട്ട് വന്നെ ആ കണ്ടിട്ടില്ല.
ആ
ഒരു പുതിയ ഒരു പുതുമുഖ നായിക വരുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നേരത്തെ പോയ പണ്ട് അഭിനയിച്ചിരുന്നിട്ട് ഇപ്പൊ ഒരു ഗ്യാപ്പൊക്കെ ഇട്ട് ചെറിയ ഇടയ്ക്കൊക്കെ ചെറിയ സിനിമകൾ ചെയ്യുന്ന രണ്ട് നടിമാര് തിരിച്ചു വന്നിട്ടുണ്ട്. പിന്നെ അതിനകത്ത് നമ്മളൊരു കഥയായിട്ട് പറയുന്നില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ആള് നമ്മുടെ അതിനകത്തു നിന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെ മകൻ മനസ്സിൽ നമ്മൾ ഇമാജിൻ ചെയ്തെടുക്കുന്ന ഒരാൾ കാണും. അങ്ങനെ കുറേ അധികം എന്താ ഒരു ഫാമിലി, അടിപൊളി ഫാമിലി മൂവിയാണെന്നേ പറയാനുള്ളൂ. ചിരിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒരുപാട് കോമഡികളും കാര്യം ഇമോഷണൽ ഇമോഷൻ ഉണ്ട്.
ഇമോഷണൽ ഇമോഷണൽ എല്ലാം നല്ലൊരു കണക്റ്റ് ആയിട്ടുള്ളൊരു പടമായിരുന്നു.
ആ
നല്ല എല്ലാം കണക്ട് ചെയ്ത് പോകുന്നൊരു പടം.
കോമഡിക്ക് കോമഡി ഉണ്ട്, അതുപോലെ തന്നെ ഇമോഷണൽ വർത്താണ്.
കൊടുക്കുന്ന പൈസ വെർത്താണ്.
നമ്മൾ എനിക്ക് തോന്നുന്നു രണ്ടര മണിക്കൂറല്ല, അതിൽ കൂടുതൽ സമയമുണ്ട്.
രണ്ടര മണിക്കൂർ കറക്റ്റ്, രണ്ടര മണിക്കൂർ. അല്ല അല്ല രണ്ടര മൂന്നര മൂന്നേകാലിനാണ് തുടങ്ങിയ പടം.
അല്ലല്ല, രണ്ടര അല്ല, ആണോ ആണോ? ഓവറോൾ ഫുൾ നല്ലൊരു മൂവിയായിരുന്നു കേട്ടോ. കുറെ പുതുമുഖങ്ങളായിട്ടുള്ള ആൾക്കാരും പിന്നെ ഇപ്പൊ കുറെ കുറച്ച് നാളായിട്ട് സിനിമയിൽ നിന്ന് വിട്ടു നിന്ന കുറെ ആൾക്കാരും ഒക്കെ വന്നിട്ടുള്ളൊരു സിനിമയായിരുന്നു. എന്തായാലും ഹൃദയപൂർവ്വം നല്ലൊരു സിനിമയാണ്. കാണാൻ പറ്റുന്നവരൊക്കെ ഓണക്കാലത്ത് ഫാമിലിയായിട്ട് പോയി കാണുക. ഫാമിലിയായിട്ട് കാണാൻ പറ്റിയൊരു അടിപൊളി പടമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്കൊരു അടിപൊളി വ്ളോഗുമായിട്ട്
നാളെ കാണാം. Bye bye.
Tata.